എന്റെ മനക്കിലേക്ക് സ്വാഗതം.
bramayugam കേരളത്തിന്റെ ഇരുണ്ട കാലഘട്ടത്തിൽ വേരൂന്നിയ കഥയാണ്. ഇതൊരു ആഴത്തിലുള്ള ചലച്ചിത്രമാക്കി മാറ്റുന്നതിന് നിർമ്മാതാക്കളുടെ പിന്തുണ ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് സംവിധായകൻ Rahul Sadasivan പറഞ്ഞു. ഭാസ്കര പട്ടേലരെപ്പോലെയുണ്ട് ഭ്രമയുഗത്തിലെ മമ്മൂട്ടിയുടെ ലുക്ക്. അടൂർ ഗോപാലകൃഷ്ണന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പുറത്തിറങ്ങിയ വിധേയനിലെ മമ്മൂട്ടിയുടെ കഥാപാത്രമായ ഭാസ്കര പട്ടേലരെ അനുസ്മരിപ്പിക്കും വിധത്തിലാണ് ഭ്രമയുഗത്തിലെ നടന്റെ ലുക്ക് എന്ന് സിനിമാ ചർച്ചകളിൽ പരക്കെ അഭിപ്രായമുയർന്നു.
ഇവിടെ നിന്ന് നമ്മുടെ ജീവൻ അപകടം. പോവാ.
പ്രേക്ഷകരുടെ ആകാംക്ഷ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്ന അപ്ഡേറ്റുകളാണ് മമ്മൂട്ടിയുടെ പിറന്നാൾ ദിനത്തിൽ bramayugam അണിയറക്കാർ സമ്മാനിച്ചത്. പ്രഖ്യാപനം മുതലേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീം പിന്തുടരുന്ന bramayugam പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാകും ചിത്രീകരിക്കുകയെന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. Night shift studios, why not studios എന്നിവയുടെ ബാനറിൽ ചക്രവർത്തി രാമചന്ദ്രയും എസ് ശശികാന്തും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. കൊച്ചിയിലും ഒറ്റപ്പാലത്തുമായാണ് bramayugam ചിത്രീകരിക്കുന്നത്. ഭൂതകാലം ഫെയിം Rahul Sadasivan സംവിധാനം ചെയ്യുന്ന സിനിമ ഒരു ഹൊറർ ത്രില്ലറാണെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ രണ്ട് പുതിയ പോസ്റ്ററുകൾ കൂടി അണിയറക്കാർ പുറത്തുവിട്ടിരിക്കുകയാണ്. കറപുരണ്ട പല്ലുകൾ കാട്ടിയുള്ള ഭയപ്പെടുത്തുന്ന ചിരി, നരച്ച താടിയും മുടിയും, കഴുത്തിൽ ജപമാലയും അണിഞ്ഞ മമ്മൂട്ടിയുടെ ലുക്കാണ് ആദ്യത്തെ പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. പിന്നാലെ എത്തിയ മറ്റൊരു പോസ്റ്ററിൽ ഇതേ ലുക്കിൽ കസേരയിൽ മുറുക്കാൻ ചെല്ലവുമായിരിക്കുന്ന ഒരു വൃദ്ധന്റെ രൂപത്തിലുള്ള മമ്മൂട്ടിയെ കാണാം.